പാറശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. കൊലപാതകം സമർത്ഥമായി നടപ്പാക്കിയ ക്രിമിനൽ മനസ്സിന് ഉടമയാണ് ഗ്രീഷ്മയെന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു ശിക്ഷാവിധി. അതുകൊണ്ട് പ്രതിക്ക് പ്രായത്തിൽ ഇളവില്ല. കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് 24-കാരിയായ ഗ്രീഷ്മ. മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം തടവും 50,000 രൂപ പിഴയും കോടതി ശിക്ഷ വിധിച്ചു.
തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷിച്ച വിധിയാണ് വന്നത്.
വധശിക്ഷ തന്നെ അവക്ക് കൊടുത്ത് ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്.
രാവിലെ 11 മണിയോടെയാണ് ഗ്രീഷ്മയെ കോടതിയിലെത്തിച്ചത്. തൊട്ടു പിന്നാലെ ഷാരോണിന്റെ മാതാപിതാക്കളെയും സഹോദരനെയും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് ജഡ്ജ് AM Basheer കോടതി മുറിയിലേക്ക് വിളിപ്പിച്ചു. വിധി പ്രസ്താവ സമയത്ത് പ്രതിയെ മാത്രം കണ്ടാൽ പോരാ, അതുകൊണ്ടാണ് താൻ ആദ്യമായി ഇരയുടെ കുടുംബാംഗങ്ങളെ കോടതിക്കുള്ളിലിരിക്കാൻ അനുവദിച്ചതെന്ന് കോടതി. ശേഷം വിധി പ്രസ്താവം. കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി ഷാരോണിനെ കൊലപ്പെടുത്തിയതിന് ഗ്രീഷ്മയ്ക്ക് കൊലക്കയർ. ഗ്രീഷ്മയുടെ അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. കോടതിയിലെത്തിച്ച സമയത്ത് പൊട്ടിക്കരഞ്ഞെങ്കിലും നിർവികാരയായാണ് ഗ്രീഷ്മ ശിക്ഷാവിധി കേട്ടുനിന്നത്. വിധി കേട്ട ഷാരോണിന്റെ കുടുംബം തൊഴുകൈയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കോടതിക്ക് നന്ദി പറഞ്ഞു.
എന്റെ കുഞ്ഞിനെ എനിക്ക് കാണാതിരിക്കാൻ പറ്റണില്ല. ഇത്രയും ക്രൂരമായി എന്റെ ജീവനായി നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് വധശിക്ഷ തന്നെ അവക്ക് കൊടുത്ത് ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്. വളരെ തൃപ്തികരമാണ്. നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
ഞാൻ എപ്പോഴും ഈ ഓർമ്മയിലാണ് ഞാൻ ജീവിച്ചത്. അവൾക്ക് തക്കതായ ശിക്ഷ കിട്ടിയിട്ടുണ്ട്. എല്ലാവരെ കൊണ്ടും ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ടായി.
തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ട് വിധിയിൽ. കാരണം ഇത് തന്നെയാണ് ഏറ്റവും വലിയ പണിഷ്മെൻറ്റ് നമ്മളുടെ നിയമം വഴി കിട്ടാന്നുള്ള. അപ്പോൾ അതിൽ പൂർണ്ണ തൃപ്തരാണ്. അതിന് ഒരുപാട് നന്ദി കോടതി, ബഹുമാനപ്പെട്ട കോടതിക്ക് പറയുകയാണ്. നമ്മളെ ജഡ്ജ്മെൻറ്റിൽ ഭയങ്കരമായിട്ടൊരു കീനായിട്ടത് ഒബ്സർവ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റായിരുന്നു. വളരെ സന്തോഷം തോന്നി അത് കേട്ടപ്പോൾ.
കൊലപാതകം, കൊലപാതകത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോകൽ, ജീവന് ഹാനിയുണ്ടാക്കുന്ന വിധം വിഷം കൊടുക്കുക, അന്വേഷണത്തെ വഴിതിരിച്ചുവിടുക എന്നീ കുറ്റകൃത്യങ്ങളാണ് പ്രതിക്കെതിരെ തെളിഞ്ഞത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. കുറ്റകൃത്യം നടപ്പാക്കിയ രീതിയും അതിൽ ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്ന മനോഭാവവും കോടതി എണ്ണിപ്പറഞ്ഞു. കുറ്റകൃത്യം ചെയ്ത അന്നു മുതൽ പോലീസ് പിടിക്കുന്നത് വരെ തെളിവുകൾ താൻ തന്നെ ചുമന്നു നടക്കുകയായിരുന്നുവെന്ന് പ്രതി അറിഞ്ഞിരുന്നില്ല. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ച പൈശാചിക മനസ്സായിരുന്നു ഗ്രീഷ്മയ്ക്ക്. ജ്യൂസിൽ പാരസെറ്റമോൾ കലക്കി ജ്യൂസ് ചലഞ്ച് നടത്തി ഷാരോണിനെ നേരത്തെ വധിക്കാൻ ശ്രമിച്ചത് ഗ്രീഷ്മയുടെ ക്രിമിനൽ മനോഭാവത്തിന് തെളിവാണ്. സംശയം തോന്നിയതിനാലാകാം ഗ്രീഷ്മ എതിർത്തിട്ടും ജ്യൂസ് ചലഞ്ചിന്റെ വീഡിയോ ഷാരോൺ പകർത്തിയതെന്നും കോടതി പറഞ്ഞു. 11 ദിവസം ഒരു തുള്ളി വെള്ളമിറക്കാനാകാതെ ആന്തരിക അവയവങ്ങൾ അഴുകി വേദന സഹിച്ചാണ് ഷാരോൺ മരിച്ചത്. മരിക്കാൻ കിടക്കുമ്പോഴും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു. ഗ്രീഷ്മയ്ക്ക് 24 വയസ്സേ ഉള്ളൂവെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ഷാരോൺ ജീവിച്ചിരുന്നെങ്കിൽ 24 വയസ്സാകുമായിരുന്നു. മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചില്ല. ഷാരോണിന്റെ അഗാധമായ പ്രണയത്തിന്റെ ആഴമാണ് അത് വ്യക്തമാക്കുന്നത്. ഗ്രീഷ്മയെ ശിക്ഷിക്കണമെന്ന് ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ കുറ്റകൃത്യം നടന്നാൽ ശിക്ഷ ഉറപ്പാക്കേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ തന്നെ വിധിച്ചത്.
തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷിച്ച വിധിയാണ് വന്നത്. അത് കോടതി എല്ലാ തരത്തിലും എല്ലാം വളരെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് അത് വിശദീകരണം നടത്തിയിട്ട് അത് ഒരു rarest of the rare case കാറ്റഗറിയിലുള്ള കേസാണെന്ന് കണ്ടെത്തുകയും അതിനാൽ അതുകൊണ്ട് അതൊരു ക്യാപിറ്റൽ പണിഷ്മെന്റ് അല്ലാതെ മറ്റൊരു പണിഷ്മെന്റ് കൊടുത്താലും നീതിപൂർവമാകില്ല എന്ന് കോടതി കണ്ടെത്തിയത് വളരെ വിശദമായിട്ട് കോടതിയിൽ പ്രസന്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചു എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ അഭിമാനമായിട്ട് തന്നെ കാണുന്നു. അതിന് എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ വളരെയധികം ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്.
മാറിയ കാലത്തിനനുസരിച്ച് സമർത്ഥമായി ആയിരുന്നു പോലീസ് അന്വേഷണമെന്ന് കോടതി പറഞ്ഞു. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളെ അതിസമർത്ഥമായി കൂട്ടിയിണക്കി കേസ് തെളിയിച്ച അന്വേഷണ സംഘത്തെ കോടതി അഭിനന്ദിച്ചു.
കോടതിയുടെ ഉത്തരവ് നമ്മൾ welcome ചെയ്യുകയാണ്. ഇത് നമ്മൾ ഇൻവെസ്റ്റിഗേഷന് ജയമാണ്, പ്രോസിക്യൂഷന് ജയമാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കോടതി നമുക്ക് നല്ലൊരു ജഡ്ജ്മെൻറ്റ് തന്നിട്ടുണ്ടെന്ന്.
തെളിവ് നശിപ്പിച്ചു എന്ന കുറ്റത്തിനാണ് നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷം തടവ്. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഗ്രീഷ്മയുടെ അമ്മയും രണ്ടാം പ്രതിയുമായ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി നേരത്തെ കുറ്റവിമുക്തയാക്കിയിരുന്നു. വിചാരണ വേളയിൽ പ്രതികളോട് ആകെ 259 ചോദ്യങ്ങൾ കോടതി ചോദിച്ചു. 57 സാക്ഷികളെ വിസ്തരിച്ചു.
പ്രാണനെ പോലെ സ്നേഹിച്ചവൾക്ക് പകുത്ത് നൽകിയ കരള് അവൾ തന്നെ പകർന്നു നൽകിയ വിഷം കുടിച്ച് വെന്ത് വെണ്ണീറായിപ്പോയ അവസ്ഥയിലും ആ ചെറുപ്പക്കാരൻ ഇവിടെ ആസ്പത്രി കിടക്കയിൽ കടന്നിട്ടും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കോടതി നിരീക്ഷണം വളരെ പ്രസക്തമാണ്. സ്വയം തീർത്ത തെളിവുകൾ ചുമന്നുകൊണ്ട് ആണ് ഗ്രീഷ്മ നടന്നത്. അത് നമ്മൾ വളരെ സമൃദ്ധമായിട്ട് അന്വേഷണത്തിലൂടെ അടുക്കി വെച്ച് കോടതിയെ ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. പ്രായം ഇതിനൊരു ഘടകമല്ല എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒരേ പ്രായമാണ്.
2022 ഒക്ടോബർ 14-നാണ് കന്യാകുമാരി സ്വദേശിയും BSc മൂന്നാം വർഷ വിദ്യാർത്ഥിയുമായ ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. വിവിധ ആശുപത്രികളിലെ ചികിത്സയ്ക്കൊടുവിൽ ഒക്ടോബർ 25-ന് ഷാരോൺ മരിക്കുകയായിരുന്നു.
കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് ഗ്രീഷ്മ. നിലവിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നെയ്യാറ്റിൻകര സ്വദേശി റഫീഖ ബീവിയെ ശിക്ഷിച്ചതും ഇതേ കോടതിയാണ്. 1991-ലാണ് കേരളത്തിൽ അവസാനം വധശിക്ഷ നടപ്പാക്കിയത്. News Malayalam, Thiruvananthapuram.